ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ആര്യ ഇപ്പം മറ്റേ തെലുങ്കും തമിഴും ഒക്കെ പഠിച്ചോ? ഏ, ഹിന്ദിയൊക്കെ ഇക്കീ സാലിനൊക്കെ പറഞ്ഞിട്ട്.
അറിയുന്ന- അറിയുന്ന ഭാഷകൾ അ- അത് മാത്രമല്ല, അറിയാത്ത ഭാഷകളിലും വന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല.
എന്റെ ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്.
അതാണ്, അത് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ശ്രീലങ്കൻ ഭാഷയിലൊക്കെയാണ് വരുന്നത്. ഏ?
അതെ, മാലദ്വീപ്സിൽ നിന്ന് കോൺസുലേറ്റ് ജനറൽ കാണാൻ വന്നിരുന്നു.
എന്തൊരു തള്ളണത്!
അവർക്ക് ഇംഗ്ലീഷ് അറിയുന്നത് കൊണ്ട് അങ്ങനെ സംസാരിച്ചു.
ഒപ്പിച്ചെടുക്കുകയാണ്.
അതെ, ഇംഗ്ലീഷ് അറിയുന്നത് കൊണ്ട് അങ്ങനെ സംസാരിച്ചു.
ഒപ്പിച്ചെടുക്കുകയാണ്.
അതെ.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
ഇനിയിപ്പോ ലാ- ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ ആര്യെ കാണാൻ വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞതായിട്ടാണ് കേട്ടത്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
ഇനി കപ്പലിലൊക്കെ ചില ആൾക്കാർ വരുന്നുണ്ട്.
പാച്ചേട്ടാ, അവമാനിക്കരുത്.
ഇത് എന്ത് ചെയ്യും ഇത്? അതാണ് നോക്കുക.
നോക്കിക്കോളൂ.
It's different than a, a person who
How are you my brain?
Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
Election. It's different. I have been uh, I- yes. I
English അറിയുന്നത് കൊണ്ട് അങ്ങനെ സംസാരിച്ചു.
ഒപ്പിച്ചെടുക്കുകയാണ്.
അതെ.
എന്താ ഉറക്കം വരുന്നു?
I was. I know that uh, before ten years, I I have been uh, working.
എന്റെ എല്ലാ മാനവും പോയി.
ഇറങ്ങാൻ.